ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് OET സ്പീക്കിങ്ങുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയാണ്. അതായത് OET സ്പീക്കിങ്ങിൽ OET speaking എന്താണ്, നമുക്ക് എത്ര സമയമാണ് അലോ ചെയ്തിരിക്കുന്നത്, പിന്നെ അതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് OET speaking കാർഡിൽ നോക്കുമ്പോൾ, സ്പീക്കിങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് രണ്ട് റോൾ പ്ലേ കാർഡ്സാണ് OET സ്പീക്കിങ്ങിൽ കിട്ടുന്നത്. അതായത് ഒരു റോൾ പ്ലേ കാർഡ് നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ടൈം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ്സ് ആണ്. അതിന് മുമ്പിൽ 3 മിനിറ്റ്സ് preparation ടൈമുണ്ട്. അതായത് രണ്ട് റോൾ പ്ലേ കാർഡിൽ ഓരോ റോൾ പ്ലേ കാർഡിനും 3 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് പ്രിപ്പറേഷൻ ടൈമുണ്ട്. Then 5 minutes നമ്മളത് നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ, first one, who am I? നമ്മൾ ആരാണ്? അതായത് നമ്മൾ നേഴ്സാണോ, രജിസ്റ്റേർഡ് നേഴ്സാണോ, ഔട്ട് പേഷ്യൻറ്റിലെ നേഴ്സാണോ, ഹോം കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സാണോ, അങ്ങനെ നമ്മുടെ റോൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. Then നമ്മൾ ആരോടാണ് സ്പീക്ക് ചെയ്യുന്നത്, നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് സെക്കൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഒന്നെങ്കിൽ ഒരു മദറിനോടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫാദറിനോടായിരിക്കും, അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിനോടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടറോടായിരിക്കും, സണ്ണിനോടായിരിക്കും. അങ്ങനെ പല പേഴ്സണാലിറ്റീസിനോട് നമുക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടാറുണ്ട് OET സ്പീക്കിങ്ങിൽ. അപ്പോൾ നമ്മൾ അത് ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ സെക്കൻഡ് വൺ മനസ്സിലാക്കിയിരിക്കണം. തേർഡ് വൺ OETയിൽ നമ്മുടെ സെറ്റിങ്സ് ആണ്. സെറ്റിങ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെറ്റിങ്സ് ആണല്ലോ OET സ്പീക്കിങ്ങിൽ കിട്ടുന്നത്. അതായത് ഒന്നെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ വാർഡായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ hospital emergency department, hospital out patient department, പിന്നെ ഹോം വിസിറ്റ് വരാറുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ വരാറുണ്ട്, പിന്നെ നമ്മുടെ സ്കൂൾ ഹെൽത്ത് നേഴ്സായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ പല പല സെറ്റിങ്സിൽ നമുക്ക് കിട്ടാറുണ്ട് OET speaking. ഇപ്പം നമുക്ക് ഈവൻ നമ്മുടെ ഹോസ്പിറ്റൽ വാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നോൺ കേസും അൺനോൺ കേസുമായിട്ട് വരാറുണ്ടല്ലേ. ഓൾറെഡി അഡ്മിറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ അതെന്തായിരിക്കും? നമ്മുടെ നോൺ കേസായിരിക്കും. അതായത് അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നോൺ കേസാകുമ്പോൾ നമ്മൾ നമ്മുടെ റോൾ പ്ലേ കാർഡ്, അതായത് നമുക്ക് ഈ 3 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈമിൽ നമ്മളുടെ പേഷ്യൻറ്റിൻ്റെ നെയിം ചോദിച്ച് വെക്കണം. എന്താണ് നമ്മൾ അവരെ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ അവരോട് ചോദിച്ച് വെക്കണം. Then നമുക്ക് ആ പേര് വെച്ചിട്ട് നമുക്ക് റോൾ പ്ലേ കാർഡ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മൾ അവരെ അറിയുന്ന പോലെ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഹോം വിസിറ്റ് ആണെങ്കിലും നമുക്ക് മിക്കവാറും നോൺ കേസസ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ community health centre, out patient ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമുക്ക് അൺനോൺ കേസസ് വരുമ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് സംസാരിച്ച് തുടങ്ങുമ്പോൾ പേഷ്യൻറ്റിൻ്റെ പേര് ചോദിക്കാം. അപ്പോൾ സെറ്റിങ്സ് ഏതാണ്, സെറ്റിങ്സ് നോൺ കേസ് ആണോ അൺനോൺ കേസ് ആണോ എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Then നമുക്ക് OET speaking role play കാർഡിൽ നമുക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് തന്നിട്ടുണ്ടാകും. അതായത് നമുക്ക് ഫസ്റ്റ് നമ്മുടെ ടാസ്കിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. You are talking to, നമ്മൾ സ്പീക്ക് ചെയ്യുന്ന ഇന്ന ആളോടാണ്, ഇന്ന കണ്ടീഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരിക്കും. ആ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നെങ്കിൽ അതിൽ നമുക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരിക്കും. Then അതുപോലെ തന്നെ നമ്മൾ ആരോടാണ് സംസാരിക്കേണ്ടത്, നോൺ കേസ് ആണോ അൺനോൺ കേസ് ആണോ, അതെല്ലാം നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഈവൻ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ജസ്റ്റ് എക്സാമിൻഡ് എന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും അല്ലേ. അങ്ങനെയുള്ള ജസ്റ്റ് എക്സാമിൻഡ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. ഓൾറെഡി നമ്മൾ പേഷ്യൻറ്റിനെ കണ്ടു, നമ്മൾ എക്സാമിൻ ചെയ്തു, അപ്പോൾ നമ്മൾ ആ പേഷ്യൻറ്റിനെ നോൺ കേസായിട്ട് "Thank you for allowing me to examine your child" എന്നോ, ഇപ്പോൾ അച്ഛനോട് സംസാരിക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ "Thank you for allowing me to examine your wound" എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് thank you പറഞ്ഞ് പിന്നെ നമുക്ക് ബാക്കിയുള്ള ടാസ്കിട്ട് നമുക്ക് കിടക്കാൻ പറ്റും. അങ്ങനെയായിരിക്കണം അത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്നും നമുക്ക്, അതായത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെയാണ് റോൾ പ്ലേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനിൽ കൂടിയാണ്. ഒത്തിരി ഇൻഫർമേഷൻസ് ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമുക്ക് ഈ ആക്ഷൻ വേർഡ്സ് അല്ലെങ്കിൽ ആക്ഷൻ വേർബ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓരോ ടാസ്കിൻ്റെ മുമ്പിലും നമുക്ക് ചിലത് കാണാൻ പറ്റും. അതായത് ഗ്യാദർ, ഫൈൻഡ് ഔട്ട്, ആസ്ക്, അതുപോലെ തന്നെ പെർസ്വേഡ്, റീഅഷ്യൂർ, റീഇൻഫോഴ്സ്, അതുപോലെ തന്നെ അസസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും അല്ലേ. അതായത് ആക്ഷൻ വേർഡ്സ്, അതിൻ്റെ ആക്ഷൻ വേർബുകൾ. അപ്പോൾ അതാണ് നമ്മുടെ ആ ടാസ്കിൻ്റെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതായത് ഓരോ റോൾ പ്ലേ കാർഡിനെ ലീഡ് ചെയ്യുന്നത് ഈ ആക്ഷൻ വേർഡ്സ് ആണ്. അതായത് ആസ്ക് അല്ലെങ്കിൽ ഗ്യാദർ അല്ലെങ്കിൽ ഫൈൻഡ് ഔട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെയുള്ള ആക്ഷൻ വേർഡ്സുകൾ നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഈ ആക്ഷൻ വേർഡ്സ് അല്ല, ആക്ഷൻ വേർഡ്സ് ഇപ്പോൾ ഫൈൻഡ് ഔട്ട്, ഗ്യാദർ, ആസ്ക് എന്നൊക്കെ തരുമ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പേഷ്യൻസിനോട് നിന്ന് gather the information, information collect ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വരുമ്പോൾ നമുക്ക് പേഷ്യൻറ്റിനോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം, അവരിൽ നിന്നും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഫൈൻഡ് ഔട്ടിൽ തരുന്നത്. പിന്നെ നമുക്ക് റീഅഷ്യൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ, അവരെന്തെങ്കിലും അവരുടെ ഒരു സംഭവങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളവരെ റീഅഷ്യൂർ ചെയ്യണം. അതാണ് റീഅഷ്യൂർ എന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും ഓരോ ആക്ഷൻ വേർഡ്സ് അത് കറക്റ്റായിട്ട് നമുക്ക് 3 minutes preparation time കിട്ടുമ്പോൾ നമ്മൾ ആ ആക്ഷൻ വേർഡ്സുകൾ അണ്ടർലൈൻ ചെയ്തിടണം. ജസ്റ്റ് ഇപ്പം നമുക്ക് ഈ ഫൈൻഡ് ഔട്ട്, ഗ്യാദർ എന്നൊക്കെ തരുമ്പോൾ നമുക്ക് ഇപ്പം അത് നമുക്ക് കാണാൻ പറ്റില്ല ബ്രാക്കറ്റിൽ ഓൺസെറ്റ്, അതുപോലെ തന്നെ പെയിൻ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾക്ക് ഹിന്റ്സ് ഓൾറെഡി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ, നമ്മുടെ റോൾ പ്ലേ കാർഡിൽ തന്നെ നമുക്കവർ തന്നിട്ടുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ ഇപ്പം അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞൊരു action word, explain the condition ആയിരിക്കും. ഇപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണെങ്കിൽ എക്സ്പ്ലെയിൻ the condition. അപ്പോൾ മെനിഞ്ചൈറ്റിസ് എന്ന് വന്നിട്ട് ഇൻഫെക്ഷൻ ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഹിന്റ്സ് തന്നിട്ടുണ്ടായിരിക്കും അല്ലേ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ തന്നിട്ട് നമുക്കതിന് തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ജോയിൻ ചെയ്യിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പേഷ്യൻറ്റിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആ ടാസ്ക്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്കവരെന്താ നമ്മൾ പറയേണ്ടതെന്നുള്ളത് ഓൾറെഡി റോൾ പ്ലേ കാർഡിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യിപ്പിച്ച് ഡീറ്റെയിൽ ആയിട്ട് പേഷ്യൻറ്റിനോട് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് ഈ ആക്ഷൻ വേർഡ്സുകൾ. അപ്പോൾ ആക്ഷൻ വേർഡുകൾ നമ്മൾ പ്രിപ്പറേഷൻ ടൈമിൽ തന്നെ, ഈ 3 minutes preparation ടൈമിൽ തന്നെ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. Then നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് എഴുതി വെക്കാം. അതായത് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെ, ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ പേര് നമുക്ക് നോൺ കേസാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ എക്സാമിനറോട് ചോദിക്കും, ഞാൻ എന്താണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ പേഷ്യൻറ്റ് ആ ഒരു എക്സാമിനർ നമുക്ക് പേഷ്യൻറ്റിനെ എന്താണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് പേര് നമുക്ക് തന്നു. അപ്പോൾ പേര് വലുതായിട്ട് നമ്മുടെ ഈ റോൾ പ്ലേ കാർഡ് നമുക്ക് തന്നിരിക്കുന്ന ഷീറ്റിൻ്റെ മുകളിൽ വലുതായിട്ട് പേര് എഴുതി വെക്കും. പിന്നെ ഞാൻ ഓരോ ടാസ്കിൻ്റെ ഇപ്പുറം ഞാൻ ജസ്റ്റ് പേരിങ്ങനെ എഴുതും. കാരണം നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ നേരത്ത് ഇപ്പോൾ എന്താ പറയുക, എക്സാമിനർ പറഞ്ഞു എന്നെ നിനക്ക് ജോൺ എന്ന് അഡ്രസ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ ജോൺ എന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയിട്ട് പെട്ടെന്ന് നമുക്ക് പേര് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ ജേക്കബ് എന്ന് പറയാം, അത് ഫുൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാർക്ക് ഫുൾ അവിടെ ലൂസാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എഴുതി വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് കാണാൻ പാകത്തിന്, പേര് കാണാൻ പറ്റുന്ന നോക്കുമ്പോൾ തന്നെ കാണാൻ പാകത്തിന് ബോൾഡായിട്ട് വലുതായിട്ടൊന്ന് എഴുതി വെക്കുക പേരെന്താണെന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പേര് മാറിപ്പോകാതെ. പിന്നെ നമുക്ക് അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഫാദറിനോടാണെങ്കിൽ അല്ലെങ്കിൽ മദറിനോട് സംസാരിക്കുമ്പോൾ അവരുടെ ഡോട്ടേഴ്സിൻ്റെ പേരെന്താണ്, സണ്ണിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് അവരുടെ പേര് നമുക്ക് പേര് പറഞ്ഞ് നമുക്ക് അവരെ അഡ്രസ്സ് ചെയ്യാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് ഈ ടാസ്കുകൾ, ഈ ആക്ഷൻ വേർഡ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ ആക്ഷൻ വേർഡ്സുകൾ നമുക്ക് വായിച്ചിട്ട് അവിടെ നമുക്ക് പെൻസിലും കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് എന്ത്, അതായത് മൊത്തം എഴുതി വെക്കണമെന്നല്ല, ജസ്റ്റ് ഇങ്ങനെ നമുക്ക് മനസ്സിലാകാൻ പാകത്തിന് ചെറുതായിട്ട് എഴുതി വെക്കുക. എന്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ ചോദിക്കാം, എന്ത് ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കാം, ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം, ഇനി അടുത്തത് എന്ത് പറയാം, എന്ത് റീഅഷുറൻസ് വേർഡ് ഇവിടെ യൂസ് ചെയ്യാം, എന്ത് ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ് ഇവിടെ ചോദിക്കാം, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ജസ്റ്റ് അവിടെ ഇരുന്ന് എഴുതി ആ 3 minutes preparation നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കിട്ടുന്ന സമയങ്ങളിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ പറയാം പറയാം എന്നുള്ളതൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് OET speakingൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇൻടോണേഷൻ. അതായത് നമ്മൾ നമ്മുടെ ടോൺ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റ് വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ എന്നിട്ട്, അതായത് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ടോണിൽ ചെന്നിട്ട് "Hi John, how are you" എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ അവർക്കൊരു ഭയങ്കര ഇതായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് നമ്മുടെ സൗണ്ടിൻ്റെ, നമ്മുടെ ടോൺ, അതായത് നമ്മളിപ്പോൾ മലയാളത്തിൽ ചോദിക്കുമ്പോൾ തന്നെ "ഓ ജോൺ, നിനക്ക് എന്നാ പറ്റി" എന്ന് നമ്മളൊരു ടോണൊക്കെ കുറച്ച് ഭയങ്കര സോഫ്റ്റായിട്ട് ചോദിക്കില്ല. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നമ്മൾ ടോണെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണം സംസാരിക്കാനായിട്ട്. ഇപ്പോൾ ഹാപ്പി ആയിട്ടുള്ളതാണെങ്കിൽ ഹാപ്പി ആയിട്ടൊക്കെ എക്സ്പ്രസ് ചെയ്യുക. മറ്റുള്ളതടുത്ത് എമ്പതി കാണിക്കേണ്ടടുത്ത് എമ്പതി കാണിക്കുക. എമ്പതി സിമ്പതിയൊക്കെ കാണിച്ച് വളരെ സോഫ്റ്റായിട്ട് അവർക്കെന്തെങ്കിലും വിഷമം ഇതിലിരിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ അതിനുള്ള റീഅഷുറൻസ് കൊടുത്ത് എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു കാര്യങ്ങൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ follow up questions, "Am I clear to you?" അങ്ങനെ നമ്മൾ പറയുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടോ, അല്ലെങ്കിൽ do you understand me, അങ്ങനെ അവർക്ക് എന്താണോ നമ്മളൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസും ചോദിക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഒത്തിരി വാരി വലിച്ച് നമ്മൾ ഒരു ഇപ്പം നമുക്ക് അറിയാവുന്ന ഒരു കണ്ടീഷനാണെന്ന് വെച്ചിട്ട് നമ്മളത് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് അതിൽ തന്നിരിക്കുന്നത് കുറേ എക്സ്പ്ലെയിൻ ചെയ്തൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ OET role play മിക്കതും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് 5 മിനിറ്റ്സിന് കറക്റ്റ് 5 മിനിറ്റ്സ് പറഞ്ഞു തീർക്കാൻ പാകത്തിന് അവർ തരുന്നത്. അതിൽ തന്നെ നന്നായിട്ട് പറയാനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കണ്ടീഷൻ തന്നത് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് നമ്മൾ അതെന്താ അവർ തന്നേക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് പറയുക. ബാക്കി നമുക്ക് എന്തെങ്കിലും നമുക്ക് അഡീഷണലായിട്ട് പറയാനുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് അത് നമുക്ക് ജോയിൻ ചെയ്ത് പറയാൻ പറ്റും. ലാസ്റ്റ് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഓവറോൾ സമ്മറി കൊടുക്കുന്നതിൻ്റെ കൂടെ നമുക്കത് പറയാൻ പറ്റും. ഓക്കെ, ഫുൾ മാക്സിമം നമുക്ക് എല്ലാ ടാസ്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, OET speaking എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഭിനയിക്കുക എന്ന് തന്നെ പറയാം. ഒരു കുറച്ച് നേരത്തേക്ക് നമ്മൾ റോൾ പ്ലേ ചെയ്യുകയാണല്ലേ, അതായത് നമ്മൾ അഭിനയിക്കുകയാണ്. ആ ഒരു 5 മിനിറ്റ്സ് നമ്മളങ്ങ് അഭിനയിക്കുക, നമ്മുടെ റോൾ എന്താണോ അതങ്ങ് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ ഒരു രോഗിയായിട്ട് സംസാരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അഭിനയിക്കുന്ന പോലെ തന്നെ അങ്ങ് ചെയ്യുക. ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ, അതങ്ങ് ചെയ്യുക. അപ്പോൾ നമ്മൾ സിമ്പതി കാണിക്കുന്നിടത്ത് സിമ്പതി കാണിക്കുക, എമ്പതി കാണിക്കുന്നിടത്ത് എമ്പതി, അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അതുപോലെ ആശ്വസിപ്പിച്ച് പറയുന്നതല്ല, അതുപോലത്തെ ഒരു ടോണിൽ സംസാരിക്കുക. അങ്ങ് അതായത് നമുക്ക് ചെറുതായിട്ട് കൈയും കാലൊക്കെ എടുത്ത് ചിരിച്ച് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഗുഡ് അങ്ങനെ ചിരിക്ക്. നമ്മൾ അവർ കാണുന്നില്ലെങ്കിൽ പോലും നമ്മൾ ആ എക്സ്പ്രഷൻസ് ഇട്ട് നമുക്ക് പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പം എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ്ലി സെക്കൻഡ്ലി എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒത്തിരി കൈയെടുത്ത് സംസാരിക്കണമെന്നല്ല, അത്യാവശ്യം നമ്മൾ ആക്ഷനോട് കൂടി തന്നെ സംസാരിക്കണം, നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ് സ്പീക്കിങ്ങിൽ ഫില്ലേഴ്സ് വരുന്നത്. അതായത് അങ്ങനെ വരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അങ്ങനെ വരുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ ഒത്തിരി സ്പീഡിൽ സംസാരിക്കാതെ ഒരു മോഡറേറ്റ് സ്പീഡിൽ സംസാരിച്ച് പോവുക. അതുപോലെ തന്നെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നിടത്ത് ഫുൾ സ്റ്റോപ്പ് ഇടുക. ഇപ്പം നമുക്ക് അങ്ങനെ ഫില്ലേഴ്സ് വരുന്ന സമയത്ത് നമ്മളത് പതുക്കെ ഒന്ന് നിർത്തി നിർത്തി സംസാരിക്കുക. പതുക്കെ ആ ഫില്ലേഴ്സ് വരുന്ന സമയത്ത് പതുക്കെ ഒന്ന് നിർത്തുക. അപ്പം നമുക്ക് അടുത്ത് എന്താ പറയേണ്ടതെന്ന് ആ സമയത്ത് മനസ്സിൽ വിചാരിക്കുക, എന്നിട്ട് അടുത്തത് പറയുക. അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് നിർത്തി നിർത്തി ആ ഫില്ലേഴ്സ് വരുന്ന സമയത്ത് പതുക്കെ ഒന്ന് സൈലൻറ്റ് നിർത്തുക, then പതുക്കെ നിർത്തി സംസാരിച്ച് അങ്ങനെ ചെയ്ത് നോക്കണം. അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ത്രൂ പ്രാക്ടീസിലൂടെ നമുക്കത് കുറയ്ക്കാൻ പറ്റും. അതൊരു കാര്യമാണ്. പിന്നെ നമ്മൾ സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലാംഗ്വേജുകൾ കേൾക്കണം. അതായത് എന്തെങ്കിലും ഇതുപോലെ തന്നെ ഒരു നമ്മുടെ യൂട്യൂബിൽ തന്നെ മിഹിറ ചാനൽ, അങ്ങനെ കുറേ സ്പീക്കിങ്ങിൻ്റെ തന്നെ കുറേ ആനിമേഷൻ ഇതുപോലത്തെ ചാനൽസ് ഉണ്ട്. അത് നമ്മൾ കേൾക്കുക, അവരെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്, അത് കറക്റ്റായിട്ട് ആ പ്രൊനൗൺസിയേഷൻസ് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അത് നമ്മൾ കുറേ ഇംഗ്ലീഷ് ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കണം. പിന്നെ നമ്മൾ ട്രൈ ചെയ്യണം, നമ്മളിങ്ങനെ മനസ്സിലാവും ഇതെങ്ങനെ എനിക്ക് പറയാൻ പറ്റും, ഈ സെൻറ്റൻസ് എങ്ങനെ പറയാൻ പറ്റും, അത് നമ്മളിങ്ങനെ ഓരോ സിറ്റുവേഷൻസ് ഇങ്ങനെ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിലോർത്ത് നമ്മൾ തന്നെ സംസാരിക്കണം. പിന്നെ കൂടുതലും പേര് പറയുന്നതാണ് മിറർ പ്രാക്ടീസ്. മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ സംസാരിക്കുക. അതിനേക്കാളും എനിക്ക് പ്രയോജനമായിട്ട് തോന്നുന്നത് നമ്മൾ റെക്കോർഡ് ചെയ്യുക. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മളൊരു OET ട്രെയിനറിൻ്റെ അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ അന്നത്തെ സ്പീക്കിംഗ് സെഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ സെയിം ആ റോൾ പ്ലേ കാർഡ് തന്നെ എടുക്കുക. റോൾ പ്ലേ കാർഡ് തന്നെ എടുത്തിട്ട് നമ്മളത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അണ്ടർലൈൻ ചെയ്ത് വെച്ച് നമ്മളൊന്ന് പെർഫോം ചെയ്യുക. ഫസ്റ്റ് പെർഫോം ചെയ്ത് നമ്മൾ സംസാരിച്ച് റെക്കോർഡ് ചെയ്ത് അത് കേൾക്കുക. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, നമ്മുടെ ടോൺ എങ്ങനെയാണ്, നമ്മൾ സിമ്പതി കൊടുക്കുന്നിടത്ത് സിമ്പതി കൊടുക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മിസ്റ്റേക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. Then നമ്മുടെ മിസ്റ്റേക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടി ആ സ്പീക്കിംഗ് റോൾ പ്ലേ കാർഡ് ചെയ്യണം. എന്നിട്ട് അതും റെക്കോർഡ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യത്തെ റോൾ പ്ലേ കാർഡ് നമ്മൾ ആദ്യം പെർഫോം ചെയ്തതും രണ്ടാമത് പെർഫോം ചെയ്തതായിട്ടുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, ഒത്തിരി നമുക്ക് സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് OET സ്പീക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സെറ്റിങ്സ് നോക്കണം, ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻസ് നോക്കണം, നമ്മളുടെ റോൾ നോക്കണം, നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്, നോൺ കേസാണോ അൺനോൺ കേസാണോ, പിന്നെ ആക്ഷൻ വേർബ്സ്, ആക്ഷൻ വേർഡ്സുകൾ അണ്ടർലൈൻ ചെയ്ത് ആ ആക്ഷൻ വേർഡ്സാണ് നമ്മുടെ റോൾ പ്ലേ കാർഡിനെ ലീഡ് ചെയ്യിക്കുന്നുണ്ടല്ലേ അത് മാക്സിമം. പിന്നെ നമ്മുടെ ഫില്ലേഴ്സ് കൺട്രോൾ ചെയ്യുക, ആ എന്നുള്ള നമ്മുടെ ഫില്ലേഴ്സ് കൺട്രോൾ ചെയ്ത്, അതായത് നിങ്ങളവിടെ പതുക്കെ നിർത്തുക. നിർത്തിയിട്ട് നമ്മൾ പതുക്കെ സൈലൻ്റായി ആ ആ എന്ന് വരുന്ന സമയത്ത് അങ്ങനെ നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അവിടെ നിർത്തുക, ജസ്റ്റ് എന്ത് പറയും, അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം ഇനി OET speaking practice ചെയ്യുമ്പോൾ. അപ്പോൾ കൂടുതലും നിങ്ങൾ ഒത്തിരി പ്രാക്ടീസ് ചെയ്യുക, സംസാരിക്കാൻ ശ്രമിക്കുക, നാച്ചുറലായിട്ട് സംസാരിക്കുക. നാച്ചുറലായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അഭിനയിക്കുക. ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളത് അങ്ങ് അഭിനയിക്കുക, നാച്ചുറലായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് നല്ല സ്കോർ OET speaking കിട്ടും. ഈ ടിപ്സും ട്രിക്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നാലാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് അതൊരു ഇതാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.